നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ lbs വഴിയുള്ള ബി എസ് സി നേഴ്സിംഗിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ടോക്കൺ ഫീസ് അടയ്ക്കാനുള്ള സമയം. ഓഗസ്റ്റ് ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ടോക്കൺ ഫീസ് അടയ്ക്കുവാനുള്ള സമയം. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോളേജ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ മാത്രമാണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. അവർ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. വേണമെങ്കിൽ അവർക്ക് അവരുടെ കോളേജ് ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യുവാനും അതുപോലെ ഏതെങ്കിലും കോളേജുകൾ റിമൂവ് ചെയ്യാനും സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് ലഭിച്ച കുട്ടികൾ ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം അവർക്ക് ഇപ്പോൾ ലഭിച്ച കോളേജ് മതിയെങ്കിൽ, ഇപ്പോൾ ലഭിച്ച കോളേജിൻ്റെ മുകളിൽ കോളേജുകൾ ഉണ്ടെങ്കിൽ ആ കോളേജുകളെല്ലാം റിമൂവ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച കോളേജ് സാറ്റിസ്ഫൈഡ് അല്ല, അടുത്ത അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ ഉള്ള ഓപ്ഷൻ്റെ മുകളിലുള്ള കോളേജുകൾ ലഭിക്കുന്ന ലഭിക്കുന്നതിന് വേണ്ടി പങ്കെടുക്കണമെങ്കിൽ ഇപ്പോൾ ടോക്കൺ ഫീസ് അടയ്ക്കുക, അതിനുശേഷം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പരിഗണിക്കും. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയതായിട്ട് ഒരു കോളേജ് ലഭിക്കുകയാണ് എങ്കിൽ ആദ്യം ലഭിച്ച കോളേജ് നഷ്ടപ്പെടുന്നതും അവിടെ നിങ്ങൾ അടച്ചിട്ടുള്ള ടോക്കൺ ഫീസ് ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ഫർ ആകുന്നതുമാണ്. വീണ്ടും ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയതായിട്ട് കോളേജ് ലഭിച്ചിട്ടില്ല എങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിച്ച കോളേജ് നിലനിൽക്കുന്നതാണ്, അത് നഷ്ടപ്പെടുകയില്ല. ആ കോളേജ് നിങ്ങൾക്ക് നിലനിൽക്കുന്നതാണ്. ഇനി തേർഡ് അലോട്ട്മെൻറ്റിൽ വീണ്ടും പങ്കെടുക്കുകയാണെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ പുതിയതായിട്ടൊരു കോളേജ് ലഭിക്കുകയാണെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് നഷ്ടപ്പെടുകയും മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ടോക്കൺ ഫീസ് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിലേക്ക് ട്രാൻസ്ഫർ ആകുന്നതാണ്. അങ്ങനെ ഓരോ അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴും പുതിയ കോളേജുകൾ കിട്ടുമ്പോൾ പഴയ കോളേജ് നഷ്ടപ്പെടുകയും പുതിയതായിട്ടുള്ള കോളേജുകൾ മാത്രമാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷമാണ് നിങ്ങൾക്ക് ലഭിച്ച കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികളെ രണ്ടും മൂന്നും അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുപ്പിക്കുകയില്ല. അവരെ ഈ അലോട്ട്മെൻറ്റിൽ നിന്ന് റിമൂവ് ചെയ്യും. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്, അതിൽ അവർക്ക് പങ്കെടുക്കാം. പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കുമ്പോഴും നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജ് ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ അടച്ചിട്ടുള്ള ടോക്കൺ ഫീസ് തിരികെ ലഭിക്കും. അതിനുവേണ്ടി എൽ ബി എസിൻ്റെ എല്ലാ അലോട്ട്മെൻറ്റുകളും കഴിഞ്ഞ് അഡ്മിഷനും ഒക്കെ ക്ലോസ് ചെയ്യുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എൽ ബി എസിലെ ഒരു കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിലും നല്ല college P N C M A K, A M C S F N C K തുടങ്ങിയ അസോസിയേഷനുകൾ വഴി ലഭിക്കുകയാണ് എങ്കിൽ അവിടേക്ക് മാറണമെങ്കിൽ എൽ ബി എസിൽ നിങ്ങൾ ജോയിൻ ചെയ്ത കോളേജിൽ നിന്ന് സമ്മതിച്ചെങ്കിൽ മാത്രമേ മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എൽ ബി എസിലെ കോളേജിൽ നിന്ന് എൻ ഒ സി ലഭിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് A M C S F N C കെയിലോ P N C M A കെയിലോ ഒരു കോളേജ് ലഭിക്കുമ്പോൾ അവിടേക്ക് മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒറിജിനൽ ഡോക്യുമെൻസുകളെല്ലാം അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നാല് വർഷത്തെ പഠനത്തിന് ശേഷം മാത്രമേ അത് തിരികെ ലഭിക്കുകയുള്ളൂ. കോളേജിൽ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയതിന് ശേഷം കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പെനാൽറ്റി നൽകേണ്ടതായിട്ടുണ്ട്.
ഫസ്റ്റ് ഇയറിലെ ഫീസ് അടച്ചതിന് ശേഷമാണ് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ തുടർന്നുള്ള രണ്ടും മൂന്നും നാലും വർഷത്തെ ഫീസുകൾ നൽകേണ്ടി വരും. അങ്ങനെ ഫീസ് നൽകിയാൽ മാത്രമേ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ്സുകളൊക്കെ തിരികെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ബി എസ് സി നേഴ്സിംഗിന്റെ അലോട്ട്മെന്റ് ആണ് നടക്കുന്നത്. മൂന്നാമത്തെ അലോട്ട്മെന്റിന് ശേഷമാണ് paramedical കോഴ്സുകളുടെ അലോട്ട്മെന്റ് ആരംഭിക്കുന്നത്. paramedical കോഴ്സുകളുടെ അലോട്ട്മെന്റ് ആരംഭിക്കുന്ന സമയത്ത് lbs എസിന്റെ വെബ്സൈറ്റിൽ അറിയിപ്പ് വരുന്നതാണ്. ആ സമയത്താണ് കോളേജ് ഓപ്ഷനുകൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ബി എസ് സി നേഴ്സിംഗിന്റെ അലോട്ട്മെന്റിൽ പങ്കെടുത്ത് ഒരു കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടിക്ക് paramedical കോഴ്സിന്റെ അലോട്ട്മെന്റ് ആരംഭിക്കുന്ന സമയത്ത് ഒരു കോളേജ് ലഭിക്കുകയാണ് എങ്കിൽ ബി എസ് സി നേഴ്സിംഗിന് ജോയിൻ ചെയ്ത കോളേജിൽ നിന്ന് paramedical കോഴ്സിന് ലഭിച്ച കോളേജിലേക്ക് മാറുവാനായിട്ട് സാധിക്കുന്നതാണ്. ബി എസ് സി നേഴ്സിംഗിന്റെ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ കാര്യം കോളേജിൽ പറഞ്ഞതിന് ശേഷം എൻ ഒ സി വാങ്ങി നിങ്ങൾ കയ്യിൽ വയ്ക്കണം. അതിനുശേഷം വേണം paramedical കോഴ്സുകളുടെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ. ഒരു കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അടുത്ത അലോട്ട്മെന്റിൽ വേറൊരു കോളേജ് ലഭിക്കുന്നതിന് വേണ്ടി പങ്കെടുക്കണമെങ്കിൽ ജോയിൻ ചെയ്യുന്ന കോളേജിൽ നിന്ന് എൻ ഒ സി ലഭിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിക്കുമ്പോൾ അവിടേക്ക് മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചതിന് ശേഷം ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടച്ച് ആ സീറ്റ് സെക്യൂർ ചെയ്യണം. ടോക്കൺ ഫീസ് അടയ്ക്കുന്നത് നിങ്ങളുടെ പ്രൊഫൈലിൽ ആക്റ്റീവായിട്ട് കാണിക്കുന്നതിന് കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ ബി എസ് സി നേഴ്സിംഗിന്റെ കോളേജുകൾ മാത്രമാണ് വന്നിരിക്കുന്നത്. ബി എസ് സി Nursing താല്പര്യമുള്ള കുട്ടികൾ മാത്രമാണ് അലോട്ട്മെന്റിൽ പങ്കെടുക്കേണ്ടത്. paramedical കോഴ്സുകളുടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചതിന് ശേഷം അവിടെ ടോക്കൺ ഫീസ് അടച്ച് സെക്കൻഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കാവുന്നതാണ്. സെക്കൻഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കുമ്പോൾ ഒരു കോളേജ് ലഭിച്ചില്ല എങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ലഭിച്ച കോളേജ് നിലനിൽക്കുന്നതാണ്. ആ കോളേജ് നഷ്ടപ്പെടുകയില്ല. സെക്കൻഡ് അലോട്ട്മെന്റിൽ പുതിയതായിട്ട് ഒരു കോളേജ് ലഭിച്ചാൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ലഭിച്ച കോളേജ് നഷ്ടപ്പെടുകയും സെക്കൻഡ് അലോട്ട്മെന്റിൽ ലഭിച്ച കോളേജ് നിലനിൽക്കുകയും ചെയ്യും. ആ കോളേജിലും ചേരണമെന്ന്, ആ കോളേജിലും ജോയിൻ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തേർഡ് അലോട്ട്മെന്റിൽ വീണ്ടും പങ്കെടുക്കാവുന്നതാണ്. തേർഡ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചില്ല എങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിലെ കോളേജിൽ ജോയിൻ ചെയ്യാം. തേർഡ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചാൽ സെക്കൻഡ് അലോട്ട്മെന്റിലെ കോളേജ് നഷ്ടപ്പെടുകയും തേർഡ് അലോട്ട്മെന്റിലെ കോളേജിൽ ജോയിൻ ചെയ്യുകയും ചെയ്യണം. ഇപ്പോൾ എൻ ആർ ഐ കോട്ട സീറ്റിന് വേണ്ടിയുള്ള അലോട്ട്മെന്റ് ആരംഭിച്ചിട്ടില്ല. എൻ ആർ ഐ കോട്ട സീറ്റിന് വേണ്ടിയുള്ള അലോട്ട്മെന്റ് ആരംഭിക്കുന്ന സമയത്ത് lbs എസിന്റെ വെബ്സൈറ്റിലൂടെ അറിയിക്കുന്നതാണ്. ആ സമയത്താണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തേണ്ടത്. എൻ ആർ ഐ കോട്ട സീറ്റുകളുള്ള കോളേജുകൾ ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തണം. എൻ ആർ ഐ അലോട്ട്മെന്റിൽ പങ്കെടുക്കുമ്പോൾ എൻ ആർ ഐ ഡോക്യുമെന്റ്സുകളുള്ള കുട്ടികൾ മാത്രമേ ആ കോളേജുകൾ ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താവൂ. കാരണം എൻ ആർ ഐ സീറ്റുള്ള ഒരു കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി എൻ ആർ ഐ ഡോക്യുമെന്റ്സുകൾ കൈവശം ഇല്ല എങ്കിൽ നിങ്ങളുടെ അലോട്ട്മെന്റ് നഷ്ടപ്പെടുന്നതും തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.